Kannur city Deenul Islam Sabha girls higher secondary school പൂർവ്വവിദ്യാർത്ഥി കൂട്ടായ്മയായ ഓർമ്മത്തോപ്പ് യാത്രയയപ്പും അനുമോദനവും സംഘടിപ്പിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന സ്കൂൾ സ്റ്റാഫ് പി നജീബിന് യാത്രയയപ്പ് നൽകി. പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. സ്കൂൾ ഹാളിൽ നടന്ന പരിപാടി KANNUR കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
നജീബാണ് ചെലവഴിക്കാറ്. കുറച്ച് ഈസ്റ്റിലെ അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. പിന്നീട് അദ്ദേഹം ഇതിന്റെ പ്രവാസം പല കാരണങ്ങളാലും ഓരോ പ്രശ്നങ്ങൾ ഓരോ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് പറയുന്നത് പോലെ പ്രവാസം അദ്ദേഹത്തിന് മതിയാക്കേണ്ടി വരികയും സ്ഥാപനത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് തന്നെ സേവനങ്ങളൊക്കെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം ഒരു അദ്ദേഹം റിട്ടയർ സർവീസിൽ കയറുന്ന കുറച്ച് ദിവസങ്ങൾ പ്രായം ആകേണ്ട ഒരു വർഷം 2 വർഷം മുമ്പ് മാറ്റമാണ് അദ്ദേഹത്തിന് സർവീസിൽ കയറാൻ സാധിച്ചത്. നജീബ് ഇവിടുത്തെ ഭാഗമായിട്ടുണ്ടെന്ന് പറഞ്ഞു. നജീബ് പഞ്ചാര എന്ന് പറയുമ്പോൾ ആളുകളടുത്ത് കുറേ ആളുകൾ ചോദിച്ചു, പഞ്ചാര എന്ന് പറയാൻ പിന്നെ മറ്റെന്തെങ്കിലും നിക്ക് നെയിം മാറ്റമാണെന്ന് ചോദിച്ചത്.
ഉദ്ഘാടന ചടങ്ങിൽ സാബിറ അധ്യക്ഷത വഹിച്ചു. School principal Maharoof Muhammad Aslam, Abdul Khallaq, Umar Farooq, KM Sameera, C Shahina, KM Ashiq, T Sharafuddin തുടങ്ങിയവർ സംസാരിച്ചു.
AKG Memorial Cooperative Hospital, Kannur.